ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയത്, ഒന്ന്, ഇൻസുലിൻ്റെ കുറവല്ല, മറിച്ച് ഇൻസുലിൻ ശരിയായി പ്രവർത്തിക്കാത്തതാണ് ടൈപ്പ് ടു പ്രമേഹത്തിന്റെ കാരണം. രണ്ട്, മിക്ക ടൈപ്പ് ടു പ്രമേഹ രോഗികളിലും ഇൻസുലിൻ്റെ അളവ് കൂടുതലാണ്. മൂന്ന്, എന്തുകൊണ്ടാണ് പ്രമേഹത്തെ മരുന്നുകൾ കൊണ്ട് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കാത്തത്? നാല്, എന്തുകൊണ്ടാണ് കൃത്യതയോടെ ചികിത്സയെടുത്താലും രോഗം കൂടി അവയവങ്ങൾ നശിക്കുന്നത്? അഞ്ച്, എങ്ങനെ എപ്പിജനറ്റിക് സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പാരമ്പര്യമായുള്ള പ്രമേഹത്തെ പോലും പ്രതിരോധിക്കാനും വർഷങ്ങളായി മരുന്നോ ഇൻസുലിനോ എടുത്തവർക്ക് പോലും അതിൽ നിന്നും മോചനം നേടാൻ സാധിക്കുന്നത്? ആറ്, എങ്ങനെയാണ് ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ജനിതക ഘടനയെപ്പോലും സ്വാധീനിച്ച് പാരമ്പര്യ പ്രമേഹത്തെ പോലും മറികടക്കാനാകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നാം ഇതുവരെ കണ്ടത്.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.